ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായ ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയതിൽ സർക്കാർ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നും KB Ganesh Kumar അടക്കം 2 മന്ത്രിമാർക്കിതിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചതോടെ LDFും പിണറായി സർക്കാരും കൂടുതൽ പ്രതിസന്ധിയിലായി. ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നത്. അവരുടെ ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ മുമ്പാകെ വന്നപ്പോൾ പെട്ടെന്നാണ് തീരുമാനം വന്നത്. മന്ത്രിസഭയുടെയും അനുകൂല തീരുമാനമുണ്ടായി. ഇതിലെല്ലാം ദുരൂഹതയുണ്ട്. ചാനൽ ചർച്ചയ്ക്കിടെ KPCC general secretary Jyothikumar Chamakkala ഇതിനു പിന്നിൽ ഗണേഷ് കുമാറിനും പേഴ്സണൽ സ്റ്റാഫിനും പങ്കുണ്ട് എന്നാരോപിച്ചിട്ട് 4 ദിവസം കഴിയുന്നു. പക്ഷേ ഇതിലൊരു പ്രതികരണം നടത്താൻ പോലും ഇവരാരും തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനർത്ഥം എന്തൊക്കെയോ അവിടെ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണെന്ന് അബിൻ വർക്കി പറയുന്നു. ഷെറിന്റെ ബെസ്റ്റിയായിരുന്നു ഗണേഷ് കുമാർ എന്ന് സംശയിക്കപ്പെടുന്ന തരത്തിലാണ് ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത്. ജയിലിൽ കിടക്കുന്ന പ്രതിയുമായി മന്ത്രിക്ക് എന്ത് ബന്ധമാണുള്ളതെന്ന് അബിൻ വർക്കി ചോദിച്ചു. ഇതിനുള്ള ഒരു പ്രതികരണവും മന്ത്രി നടത്തിയിട്ടില്ല. ഒരു മന്ത്രിക്ക് മാത്രമല്ല ഇതിൽ പങ്ക്. ഷെറിന്റെ ബെസ്റ്റിയാണ് ഗണേഷ് കുമാറെങ്കിൽ ലോക്കൽ ഗാർഡിയനായ മറ്റൊരു മന്ത്രിയും ചെങ്ങന്നൂരിൽ തന്നെയുണ്ട് എന്ന് അബിൻ വർക്കി പറഞ്ഞു. ഇങ്ങനെ 2 മന്ത്രിമാരുടെ ഇടപെടലാണ് ഷെറിന് അതിവേഗ ശിക്ഷാ ഇളവ് കിട്ടുന്നതിന് കാരണമായതെന്നും അബിൻ വർക്കി ആരോപിക്കുന്നു. ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചതാണോ ഷെറിന്റെ മാനസാന്തരമെന്നും സർക്കാർ ഇതിൽ കൃത്യമായ വിശദീകരണം തരണമെന്നും അബിൻ വർക്കി ആവശ്യപ്പെട്ടു. ഷെറിനെ ജയിൽ മോചിതയാക്കാനുള്ള മന്ത്രിസഭാ ശുപാർശയിൽ ഒപ്പിടരുത് എന്നാവശ്യപ്പെട്ട് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഗവർണർക്ക് കത്ത് നൽകുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതേസമയം ഫയൽ ഇതുവരെ രാജ്ഭവന് സർക്കാർ കൈമാറിയിട്ടില്ല എന്നാണ് അറിയുന്നത്. സഹതടവുകാരുമായും ഉദ്യോഗസ്ഥരുമായും ജയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനാൽ 4 തവണ ജയിൽ മാറ്റിയ ഷെറിനെ ജയിൽ മോചിതയാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം മിന്നൽ വേഗത്തിലായിരുന്നു. 25 വർഷത്തിലധികമായി തടവിലുള്ളവരെ വിട്ടയക്കണമെന്ന് ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശകളിന്മേൽ തീരുമാനം നീളുമ്പോഴാണ് 14 വർഷം പോലും പൂർത്തിയാക്കാത്ത ഷെറിനെ മോചിപ്പിക്കാനുള്ള തീരുമാനം. കണ്ണൂർ ജയിൽ ഉപദേശക സമിതി ഡിസംബറിൽ നൽകിയ ശുപാർശ പരിഗണിച്ചാണത്രേ മന്ത്രിസഭാ തീരുമാനം. ഈ തീരുമാനം പിൻവലിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഷെറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ മന്ത്രിസഭയിലെ ഏതുന്നതനാണ് ഇടപെട്ടത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരുന്നു. ഷെറിന്റെ മോചനത്തിനെതിരെ ഭാസ്കര കാരണവരുടെ ബന്ധുക്കളും ഗവർണറെ സമീപിക്കുമെന്നാണ് അറിയുന്നത്. അഭിഭാഷകനുമായി ആലോചിച്ച് തുടർ നടപടിയെന്നാണ് ബന്ധുക്കളുടെ പ്രതികരണം.